നോക്കടാ, എവിടെ പോണ്?
കമ്മാറ്റി പോണം.
കമ്മറ്റിക്ക് പോണ? ശരി, പൊക്കോ. എൻ്റെ കൂടെ കമ്മറ്റിക്കെന്ന് പറഞ്ഞൊക്കെ വരും. വന്നാലും അതിൻ്റെ അടുത്തുള്ള അവളുടെ ചേച്ചിയെയും വല്യമ്മയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് അവൾ മെയിനായിട്ട് അവിടെ വരുന്നത്. അവിടെ വരികയും അവിടെ നിന്ന് ഓരോന്നൊക്കെ ചെയ്യുകയും അത് കണ്ടില്ലേ കഴിക്കുകയും അവരുടെ കൂടെ ഓടി ചാടി നടക്കുകയും അവിടെ കിടന്ന് ഉരുണ്ട് മറിയൊക്കെയാണ് അവളുടെ ഇഷ്ടം. അതിനാണ് അവൾ കമ്മറ്റിക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് എൻ്റെ കൂടെ വരുന്നത്. അതിന് ശേഷം എന്താ കണ്ടില്ലേ, ക്യൂടെക്സ് ഒക്കെ ഇടാനും മേക്കപ്പ് ചെയ്യാനും ഒക്കെയാണ് അവിടെ പോണത്. അവിടെ ഒരു ചേച്ചിയുണ്ട്, അവൾക്ക് പറ്റിയൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചിയുടെ കൂടെ അങ്ങനെ കളിച്ച് നടന്നതിന് ശേഷം ഞാൻ വരുമ്പോഴത്തേക്ക്, ഞാൻ കമ്പനിക്ക് പോയിട്ട് വരുമ്പോഴത്തേക്ക് എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുത്ത്, ടാറ്റയും ബൈ ബൈ ഒക്കെ കൊടുത്തിട്ട് ദാ എൻ്റെ കൂടെ വീട്ടിലേക്ക് വരും. എല്ലാവർക്കുമൊക്കെ ടാറ്റ കൊടുത്ത് ചെരുപ്പ് ഇട്ട് ആടി കുഴഞ്ഞ് മടിയായിട്ടാണ് വരണത് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട്. വീട്ടിൽ വന്ന് ഈ പരിപാടികളൊന്നും നടക്കില്ലല്ലോ, അവിടെ ആകുമ്പോൾ എല്ലാം നടക്കും. അതുകൊണ്ട് പിന്നെ മറിഞ്ഞൊക്കെ പോണത് ചെരുപ്പൊക്കെ ഇട്ടും കൊണ്ട് അങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞ് വരണം.